ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലൊരു പ്രശസ്ത ഗൃഹോപകരണ സ്ഥാപനമായ ഉദയ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഫുൾ ടൈമായിട്ടും പാർട്ട് ടൈമായിട്ടും ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിലായി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിലെ പ്രശസ്ത ഗൃഹോപകരണ സ്ഥാപനമായ ഉദയയിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നു. ഫുൾ ടൈം പാർട്ട് ടൈമായി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇമെയിൽ വഴി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത് നോക്കാം. Sales executive, supporting staff full ടൈമായിട്ടും part ടൈമായിട്ടും, cleaning staff, customer care executive എന്നീ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ അതേപോലെ തന്നെ ഇമെയിൽ I D കൂടെ കൊടുത്തിട്ടുണ്ട്. Eight zero eight nine double zero zero double five zero ഈ നമ്പറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ റെസ്യൂമും മറ്റു ഡോക്യുമെൻറ്റ്സൊക്കെ ഇമെയിൽ വഴി നമുക്ക് ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Info at Udaya online dot com ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജോബ് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. Udaya square, Udaya buildings, bypass junction near Canara bank, Kazhakkoottam P O, Thiruvananthapuram, Kerala അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി എൺപത്തിരണ്ടാണ് പിൻകോഡ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിൻ്റെ ജെന്യൂനിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ബയോഡാറ്റയൊക്കെ ഫോർവേഡ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്കിത് പല സ്ഥലത്തുനിന്ന് ഷെയർ ചെയ്ത് കിട്ടുന്ന ജോബ് ഡീറ്റെയിൽസാണ്. അപ്പോൾ എന്തെങ്കിലും സാമ്പത്തികമായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.